ഈ വർഷത്തിലെ ആദ്യത്തെ നോമ്പാണല്ലേ, അത് കുറച്ച് ഗ്രാൻഡ് ആയിക്കോട്ടെ എന്ന് തന്നെ വിചാരിച്ചിട്ട് ഞാനും ഫാമിലിയും ഇന്ന് പോയിട്ടുള്ളത് അബുദാബിയിലുള്ള ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കിലേക്കാണ് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, ഇവിടുത്തെ നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയാണ്. ഈ കാണുന്ന പീരങ്കി മുഴക്കിക്കൊണ്ടാണ് കേട്ടോ ഇവിടെ ബാങ്ക് കൊടുക്കുന്നതും നോമ്പ് തുറക്കുന്നതും. പിന്നെ ഏകദേശം 35,000-ലധികം ആൾക്കാർക്ക് ഇവിടെ ഫ്രീ ആയിട്ട് ഇഫ്താർ മീൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പാവപ്പെട്ടവരെന്നോ പണക്കാരനെന്നോ എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേ നിരയിലിരുന്ന് ഫുഡ് കഴിക്കുന്നത് നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. പിന്നെ ഇത്രയും ആൾക്കാർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിലും അതിന്റെ യാതൊരു കുറവും അവർ ഫുഡിൽ വരുത്തിയിട്ടില്ല. ഫുഡ് നല്ല ഗ്രാൻഡായിട്ട് തന്നെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ചോറും ഫ്രൂട്ട്സും സലാഡും സൂപ്പും പിന്നെ ഡേറ്റ്സും പിന്നെ അത് കഴിക്കാനുള്ള സ്പൂണും ഫോർക്കും കൂടെ ജ്യൂസും ലെബനപ്പും വെള്ളവും എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ നോമ്പ് തുറയും കൂടെ നിസ്കാരവും കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേ നമ്മുടെ വയറ് മാത്രമല്ല കേട്ടോ, മനസ്സും ഒരുപോലെ നിറയും.
ഇമ്പപ്പൂവായ പോലെ.